ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അരി. നമ്മൾ ചോറ് വെച്ച് കഴിക്കുന്ന അരി. അപ്പോൾ ഈ അരി വാങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ഒന്ന് രണ്ട് കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യ സമ്പത്തും ധാരാളം ഉണ്ടാവും. മനസ്സിലായോ? പൈസയൊക്കെ നമുക്ക് അവിടെ നിന്ന് നമ്മളെ തേടിയെത്തും. അതുപോലെ തന്നെ വീട്ടിൽ ആഹാരത്തിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഐശ്വര്യം തേടി വരും. മനസ്സിലായോ? പല അത്ഭുതങ്ങളും വീട്ടിൽ നടക്കും. ഏഹ് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നല്ല നല്ല അത്ഭുതം നടക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഓക്കെ, സംശയങ്ങളുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്കിത് ആവശ്യമുള്ള വീഡിയോ ആണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഓൾ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഓൺ the spot നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അരി അരി എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മുടെ വീട്ടിൽ കുറയാൻ പാടില്ല. അപ്പോൾ നമ്മൾ അരി ഇട്ട് വെച്ചിരിക്കുന്ന ആ പാത്രത്തിൽ ഒരിക്കലും അരി കുറയാൻ പാടില്ല. അതാണ് നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. അരി തീർന്നു പോകും എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഉടൻ തന്നെ അത് പൂർണ്ണമായിട്ടും തീർന്നു പോകുന്ന മുമ്പായിട്ട് തന്നെ അടുത്ത അരി മേടിച്ച് ഇടുക. അപ്പോൾ നിങ്ങൾ അരി മേടിച്ച ശേഷം ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് അരി വാങ്ങിയ ശേഷം, ഓക്കെ, അരി വാങ്ങിയ ശേഷം ഇതിൽ നിന്ന് ഒരു പിടി അരി എടുക്കുക. നിങ്ങൾ എത്ര അരി മേടിച്ചാലും അതിൽ നിന്ന് ഒരു പിടി അരി എടുക്കുക. എടുത്തിട്ട് നിങ്ങൾ പുറത്ത് കൊണ്ടിടുക. അതായത് ഏതെങ്കിലും വൃക്ഷത്തിന് ചുവട്ടിലോ ഏഹ് അല്ലെങ്കിൽ നമ്മൾ നടക്കാത്ത ഏതെങ്കിലും പാറ കൊണ്ടിടുക. നിങ്ങളുടെ വീടിനെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ ഇട്ടാൽ മതി. നിങ്ങൾ ചവിട്ടാത്ത, നിങ്ങൾ നടന്നു പോകാത്ത സ്ഥലത്ത് കൊണ്ടിട്ട് ഒരു പിടി അരി ഇടുക. ഓക്കെ, അപ്പോൾ ഇത് ആകാശത്തിലെ പറന്നുകൊണ്ടിരിക്കുന്ന പക്ഷികൾ വന്ന് കൊത്തിപ്പറക്കി കഴിക്കും. അതേപോലെ തന്നെ കാക്കകൾ വന്ന് കഴിക്കും. മനസ്സിലായോ? അതിൻ്റെ കൂടെ ഉറുമ്പുകൾ കഴിക്കും. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. പണ്ടത്തെ ആൾക്കാരൊക്കെ ചെയ്യും, ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ? പഴയ ആൾക്കാരൊക്കെ തന്നെ ഒരു പിടി അരിയൊക്കെ വാരിയെടുത്ത് വെളിയിട്ട് കൊടുക്കും. അത് കാക്കകൾ വന്ന് കൊത്തിപ്പറക്കി കഴിക്കും. അപ്പൊ അന്ന് എനിക്കിതിന്റെ അർത്ഥം അറിയില്ല എന്താന്ന്. പക്ഷെ ഇപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ എന്താണ് കാര്യം എന്ന് മനസ്സിലായി. നിങ്ങളെങ്ങനെ ചെയ്ത് നോക്കുക, നിങ്ങളും ചെയ്ത് നോക്കു നോക്കുക, ഉറപ്പായിട്ട് അതിന്റെ ഫലമുണ്ടാകും. കാരണം ഇന്നത്തെ കാലത്ത് ആരും ആർക്കൊന്നും കൊടുക്കുന്നില്ല. മനസ്സിലായ? കാരണം മിക്ക ആൾക്കാർക്കും ഉണ്ട് അരിക്ക്. ഇപ്പൊ റേഷൻ കടയിൽ അവിടെ നിന്ന് അരി കിട്ടും. അത് പിന്നെ അത്യാവശ്യം എന്തെങ്കിലും ജോലിയും കാണും. ഈ പുണ്യപ്രവൃത്തികളും പരോപകാര പ്രവൃത്തികളും ഇന്നത്തെ കാലത്ത് ആരും ചെയ്യുന്നില്ല, ആർക്കും സമയമില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ ചെയ്യുക. മനസ്സിലായോ? പറന്നു പോകുന്ന പക്ഷികൾ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വളരെ നല്ലതാണ്. മനസ്സിലായോ? അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നിങ്ങൾ അരി വാങ്ങിയ ശേഷം നിങ്ങൾ അരി വാങ്ങിയ ശേഷം ഈ അരി ഇടുന്ന പാത്രത്തിനുള്ളിൽ നിങ്ങൾ അരി തട്ടുക. തട്ടിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ പീസ് മഞ്ഞൾ, മനസ്സിലായോ? നമ്മൾ കൂട്ടാനൊക്കെ വെക്കുന്നില്ലേ, കറിക്കരയ്ക്കണ മഞ്ഞൾ, മഞ്ഞൾ പൊടി വാരി വിതറിൽ ഒരു പീസ് മഞ്ഞൾ അല്ല, അരി നല്ല തുടച്ച് വൃത്തിയാക്കിയിട്ട് ഈ അരിക്കകത്തോട്ട് താത്ത് വെച്ചിരിക്കുക. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ വീട്ടിൽ ഒരു ദാരിദ്ര്യം ഉണ്ടാകത്തില്ല, ഒരു ദാരിദ്ര്യം വരത്തില്ല. ഇതേപോലെ ചെയ്താൽ മതി. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്ക്, ഉറപ്പായിട്ടും നല്ല ഫലമുണ്ടാവും. ഓക്കെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.